ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ.
ബിന്ദുവിന്റെ അമ്മയോട് സംസാരിക്കാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
രോഗം വേണ്ട, ഈ മരണം
അമ്മേ, അതെല്ലാം ചെയ്യും കേട്ടോ.
നോക്കാൻ അവളില്ല. അതിലുപരിയായിട്ട് എൻ്റെ മൂത്ത മകളും അതിൻ്റെ മരുമകനും അതിൻ്റെ മകളും ഉണ്ട്. അവരാണിതെല്ലാം എന്നെ നയിച്ചുകൊണ്ട് പോകുന്നത്. അവരെ ഞാൻ നമസ്കരിക്കുക.
മോളുണ്ട്, മൂത്ത മോളുണ്ട്.
മരുമകനെ, മൂത്ത മകളുടെ മരുമകന ഈ ഈ ഗിരീഷ് എന്ന പേര്. പുള്ളിയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ സഹായങ്ങളും ചെയ്യുകയും ഈ കൊച്ചിനെ നേഴ്സിംഗിൽ പഠിപ്പിക്കാൻ അവനെ അഡ്മിഷൻ മേടിക്കുകയും പോവുകയും വരികയും എല്ലാം ചെയ്തത് ഈ വ്യക്തിയാണ്. ഇത് ചേട്ടത്തിയുടെ മരുമകനെ, മരുമോളും ഉണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഈ ആളാണ് നോക്കുന്നത്, ഗിരീഷ് ഗിരീഷ്. അപ്പം ഇപ്പൊ ഈ ഞങ്ങളെ ആശുപത്രി കൊണ്ടുപോയതും വരികയും ചെയ്ത് അഡ്മിറ്റ് ചെയ്തതും പുള്ളിയുടെ വണ്ടിക്കകത്താണ്. അപ്പൊ പുള്ളിക്ക് എറണാകുളത്ത് ഒരു ചെറിയ പരിപാടിയുണ്ട്. ആ ചെറിയ പരിപാടി നിൽക്കുക എറണാകുളത്താണ്.
എറണാകുളത്ത് ജോലി, പനമ്പിള്ളിനഗറിലെ സി സി ടി വിയുടെ ഒരു കമ്പനിയുണ്ട്.
അങ്ങനെയാണ് ഈ ഓടിക്കൊണ്ടിരുന്നത് സാറേ. അങ്ങനെയാണ് ആ വ്യവസ്ഥയിലാണ് നമുക്ക് ഈ അത്യാഹിതം വരുന്നത്. ഞാൻ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇന്ന് ഞാനൊരു ഒരു ശകലം നോർമലായി. ഇന്ന് ഞാൻ ഇവരോട് ചോദിച്ചു, എൻ്റെ പെങ്ങന്മാരാ, ഇത് മൂത്ത പെങ്ങളാണ് നിൽക്കുന്നത്, ആ ഇളയ പെങ്ങൾ അവിടെ നിൽപ്പുണ്ട്.
ഞങ്ങൾ അത്
അപ്പോഴ് ഈ ഇന്നും ഞാൻ രാവിലെ നോർമലായി. ഞാൻ ചോദിച്ചിട്ട് നാല് മണിക്ക് ഇറങ്ങി കരയുകയായിരുന്നു.
ഭയങ്കര കരച്ചിലാണ് ഇവിടെ തറയിട്ട്.
ഞങ്ങൾ ഇവിടെ കിടക്കുന്നത്, ഞാൻ കിടക്കുന്നു. അവൾ ഇവിടെ താഴെ കിടക്കും, ഞാനിവിടെ കിടക്കും. ഞാൻ നോക്കും, എൻ്റെ ഭാര്യ ഉണ്ട്.
ഇന്ന് ടി വി നോക്കി കരച്ചില്ല.
അപ്പോഴെണീക്കുക, അപ്പോൾ ഞാൻ എണീക്കാൻ എൻ്റെ ഭാര്യയെ കാണാനില്ല. അവിടെ കിടക്കുക, കത്തിച്ച് തീർത്ത് അവിടെ ഇട്ടിരിക്കുക.
ഇതല്ല, അവളാണ് ഈ വീട്ടിൽ എൻ്റെ സഹോദരനായത്.
ഇങ്ങനെയുള്ള അത്യാഹിതം നമ്മുടെ ജീവിതത്തിൽ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അവളാണ് ഒരു കടയിൽ പോയി മുന്നൂറ് രൂപ കിട്ടുന്ന ഇവനെന്തും ജോലി ചെയ്യാൻ വയ്യ. എൻ്റെ സഹോദരനാണ്.
അതൊക്കെ സാറിനറിയാം, എല്ലാം അറിയാം.
എല്ലാം അറിയാം, അറിയാം, അറിയാം.
ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഇത് മീഡിയ വഴി എല്ലാം വന്നില്ലയോ, ഇതെല്ലാം ഇവിടുത്തെ കുടുംബത്തിലെ കാര്യം എല്ലാം സാറിനറിയാം, ഇവിടുത്തെ നമ്മളെ ബുദ്ധിമുട്ടും അറിയാം.
ഫോണും മന്ത്രിയോട് സംസാരിച്ചല്ലോ, രണ്ട് തവണ സംസാരിച്ചു, രണ്ട് തവണ സംസാരിച്ചല്ലോ.
ഞാൻ രണ്ടു ഇന്നലെ ഞാൻ രണ്ടു ദിവസം ഞാൻ വിളിച്ച ഞാൻ വിളിച്ചതാ സാറിനെ, രണ്ടു ദിവസം ഞാൻ ഞാൻ വിളിച്ചതാ.
ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ അവിടുന്ന് വരുവാണെങ്കിലും സിറ്റി ഉറങ്ങത്തില്ല. ഇങ്ങനെ കറങ്ങി നടക്കും. ഇവിടെ എവിടെയെങ്കിലും വണ്ടി കിടക്കുന്ന
ഒരു നല്ല വ്യക്തിയായിരുന്നു. ഞാനിപ്പോഴും പറയും, നല്ല വ്യക്തിയായിരുന്നു. നൂർക്ക് നൂറ് ശതമാനം സത്യത്തിന്റെ കൂടെ പുറത്തുള്ളൂ. ഞാൻ എന്തെങ്കിലും കൊനസ്റ്റ് പറഞ്ഞാൽ തന്നെ, ഞാൻ എന്തെങ്കിലും കൊനസ്റ്റ്
കുടുംബത്തിന്റെ നയിക്കുന്ന അമ്മയെ.
ഒരു ചെറിയ.
പറഞ്ഞാലും എൻ്റെ ഭാര്യ അതിനൊന്നും ഒരു ഒരു ആണിനെ വ്യതി വ്യതിചലിക്കത്തില്ല. അത് സത്യത്തിന്റെ കൂടെ നിൽക്കത്തുള്ളൂ. ഇവിടെ ഈ ടി വിക്കകത്ത് ഈ കുഞ്ഞുങ്ങളൊക്കെ പോകുമല്ലോ, മണ്ണിനടിയിൽ പോകും, ടണലിനടിയിലും പോകും. അപ്പോഴും ഇവിടെ എൻ്റെ അടുത്ത് പറയുന്നറിയോ, എനിക്ക് മക്കളുണ്ടല്ലോ, അതിനെ രക്ഷപ്പെടുത്തിയോ കിട്ടിയോ എന്നുള്ള ഒരു ആവലാതി ജീവിക്കുന്ന. അതാ ഞാൻ പറയുന്നത്, നൂറ് ശതമാനവും സത്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. എൻ്റെ ഭാര്യയാണെന്നൊന്നും പറയല്ല, സത്യമായിട്ട് നാട്ടുകാർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ മരണം ഞങ്ങൾക്ക് താങ്ങാൻ പറ്റും.
ഞങ്ങൾക്ക് എനിക്കാണെങ്കിൽ തീർച്ചയായും ഇപ്പം എൻ്റെ മനസ്സിൽ ഓടിയെത്തത്തില്ല. മരിച്ചത് ഇപ്പോഴും നിലവിലുണ്ടെന്നാണ് പറഞ്ഞത്. മക്കളും അങ്ങനെ തന്നെ. മക്കൾക്ക് അത് താങ്ങാൻ പറ്റത്തില്ല. അവർക്ക് അത്രയും പക്വതയില്ല. ആ പക്വത കുറവായതുകൊണ്ട് അവർക്ക് അമ്മ മരിച്ചു പോയ വേർപാടിൽ അവരിപ്പോഴും തളർന്ന് അവിടെ കുത്തിക്കിടക്കുക. അപ്പോൾ ഞാനിപ്പോഴും ആലോചിക്കും, ഞാനെപ്പോഴും ആലോചിക്കും, ഞാൻ ഒറ്റപ്പെട്ടു പോയി. എനിക്ക് ഒരു അത്താണിയുള്ളത് എൻ്റെ ഭാര്യയായിരുന്നു. ഏത് കാര്യത്തിനും വഴക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീടുകളില്ല, എല്ലായിടത്തും ഉണ്ട്. അത് ചെറിയ കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യം. ഇപ്പോഴും ഞാൻ ഇപ്പം ഞാൻ ഇന്ന് നാല് മണിക്ക് എണീച്ച് ഇപ്പോഴാണ് ഞാൻ നോർമലാവുന്നത്. ഇന്നലെ കണ്ട കുളിച്ചത്. ഞാൻ അതിന് ഓടി നടക്കുക.
കരച്ചിലായിരുന്നു.
രാ നാല് മണിക്ക് ഇറങ്ങി ഞാൻ കരയുക. ഞാൻ ബാക്കിലോട്ട് നോക്കിയ, ഞങ്ങൾ കട്ടിലൊന്നും അല്ല കിടക്കുന്നത്, സ്ഥലമില്ല, സ്ഥല പരിമിതിയിലായി വീട്. ഈ രണ്ട് കുഞ്ഞു മുറി, ഈ ഒരു ഹാളേ ഉള്ളു. അപ്പൊ ഞാൻ അവിടെ കിടക്കും, ഈ എൻ്റെ ഭാര്യ ബിന്ദു ഇവിടെ കിടക്കും. ഞാൻ തിരിഞ്ഞു നോക്കുക. അപ്പൊ ഈ പെങ്ങന്മാരെൻ്റെ കൂട്ടത്തിലാണ് കിടന്നത്. എൻ്റെ മൂത്ത പെങ്ങളും ഇളയ പെങ്ങളും, ഞങ്ങൾ മൂന്നുപേരുടെ ഇവിടെ കിടക്കുന്നത്.
നാല് മണിക്കായപ്പോ ഞാൻ കരച്ചിലായി.
അമ്മ അപ്പുറത്ത് കിടക്കുന്നു, ചേട്ടത്തി അവിടെ കിടക്കുന്നു, അങ്ങനെയൊക്കെ കിടക്കും.
ഞങ്ങൾ ഞാൻ താമസിക്കുന്ന കൊട്ടാരക്കരയിലാ, താമസിക്കുന്ന കൊട്ടാരക്കര.
ഞാനതിൻ്റെ ബാക്കിൽ നോക്കി. ഇവളെന്നും രാവിലെ അഞ്ചു മണിക്ക് എണീക്കും.
അപ്പൊ ഇനി ഇനി ഞങ്ങളുടെ മകന്റെ അവസ്ഥ എന്തുവാണെന്നാ ഞങ്ങൾ
അഞ്ചു മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ എന്നാ ചെയ്യുന്നത്? ഈ അടുക്കളയിൽ കയറും. അടുക്കളയിൽ കയറി പിന്നെ കടയിലോട്ട് പോകാനുള്ള തിത്രപ്പാടിലുള്ള ഭക്ഷണം ഉണ്ടാക്കി എനിക്കും എന്തെങ്കിലും തരും. ഞാനും അതും കഴിച്ചിട്ട് നമ്മുടെ സഞ്ചിയിലിട്ടിട്ട് നമ്മുടെ കൂലിപ്പണിക്ക് പോവുക.
അലർജി, മറ്റ് അസുഖങ്ങൾ.
അസുഖമുള്ളത് അതിപ്പോ ഇപ്പൊ ഒരുവിധം മാറി.
സിമെന്റ് അലർജി, സിമെന്റിന്റെ അലർജി കാരണം കൈ കൊട്ടി
കയ്യിൽ സാറേ ഇതുണ്ടോ എൻ്റെ കയ്യില് ഇതേ കണക്ക് നേരത്തെ ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു, സിമെന്റ് അലർജിയായിരുന്നു അത്.
ഈ കൈ
ഞാൻ അന്ന് ഈ സ്മോക്കൊക്കെ ചെയ്യും.
നമ്മുടെ നമ്മുടെ ആദ്യകാല സഖാവിൻ്റെ മകനാണ് ഇദ്ദേഹത്തിൻ്റെ ആത്മമിത്രം.
ആ അത് ഇന്നലെ ബൈക്ക് എൻ്റെ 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 കൂട്ടത്തിൽ എൻ്റെ ഒരു ഒരു പറയുന്ന ഒരു ഇടത്തെ ഒരു വലത്തെ കയ്യാന്ന് പറയാം.
പുള്ളിയാണ് ജീവിതമിത്രമാണ്. ഇരട്ട പോലെ അവർ ജീവിക്കുന്നത്. പുള്ളി ഇവിടെ ഇല്ലല്ലോ. നമ്മുടെ ഇവിടുത്തെ ആദ്യകാല ബ്രാഞ്ച് സെക്രട്ടറിയുടെ വിശ്വേട്ടനോട് പറഞ്ഞു.
പുള്ളിക്കാരന് അന്ന് ഞാൻ ഇന്നലെ വൈക്കം സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, വൈക്കം സാറിൻ്റെ അടുത്ത് കുറച്ച് ഇടി മേടിച്ചതാ അവൻ്റെ അപ്പൻ.
അതെ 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 അതെ.
എൻ്റെ അടുത്ത് ഇപ്പോഴും പറയും, ഇപ്പോൾ പാർട്ടിയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെ പറയുന്നത്. തോമ തോമസ് എന്ന് പറയുന്ന പണ്ട് ഇടി മേടിച്ചതാ വൈക്കം സാറിൻ്റെ കൂട്ടത്തിൽ. പണ്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇങ്ങോട്ട് ഇടി മേടിച്ചതാ, ഒന്നും ഉണ്ടാക്കിയില്ല പാർട്ടി. ഇപ്പോഴും
സീതമ്മാടം സീതമ്മാടം പാർട്ടിയുടെ പ്രധാനപ്പെട്ട
അയ്യോ അയ്യോ ഇതോ ഇതൊന്നും പറയണ്ട. ഇത്
ഇതമ്മുമ്മ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം വിളിക്കാൻ പോകുന്ന പാർട്ടി ഓഫീസിൽ. അമ്മ അമ്മുമ്മ അവിടെ പോയിരിക്കും, വൈക്കത്ത് ചന്തക്കകത്താ.
മനസ്സിലായി. എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞതുപോലെ ഈ കുടുംബത്തിൻ്റെ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതിൽ സർക്കാർ ഉണ്ടാക്കണം.
പറഞ്ഞു പറഞ്ഞു
ഇപ്പം ആദ്യം കുഞ്ഞിൻ്റെ ചികിത്സയാണല്ലോ.
ആ അതാ നമുക്ക് അത് ആദ്യം നടത്താം.
അത് ഞാൻ ഡോക്ടർ ജയകുമാർ ഡോക്ടറോട് ഞാനിപ്പോൾ രാവിലെ സംസാരിച്ചു.
ആ
അപ്പോൾ കോട്ടയത്ത് തന്നെയാണല്ലോ ചെയ്യുന്നത്.
ആ കോട്ടെ.
അപ്പോൾ അതുകൊണ്ട് അവിടെ കുടുംബം എന്താണ് അതിൽ പറയുന്നത്, അത് പൂർണ്ണമായിട്ടും ജയകുമാർ ഡോക്ടറിനോട് പറഞ്ഞ തിങ്കളാഴ്ച അഡ്മിറ്റ് ചെയ്യാമെന്നാണ്.
ആ
അപ്പോൾ അത് നമുക്ക് പൂർണ്ണമായിട്ടും ചെയ്യാം. അതിൻ്റെ അകത്ത് ഒരു പരിശോധന കൂടി അതിൻ്റെ ഭാഗമായിട്ട് നടത്താനുണ്ടെന്ന് പറഞ്ഞതാണ്.
ആ
നാളെ എട്ടരയ്ക്ക് പോകും ഇവിടുന്ന്.
നാളെ രാവിലെ പൊക്കോളാം.
അപ്പം അത് അത് നമുക്ക് ചെയ്യാം
അത് അതേ നടത്തട്ടെ. പിന്നെ ഞാനൊരു കാര്യം കൂടി മുന്നോട്ട് വയ്ക്കുക. സാറിൻ്റെ അടുത്ത് ഞാൻ പറയുക, എൻ്റെ മോന് ഈ ഒരു ജോലി അവൻ പഠിച്ച രീതിയിൽ എവിടെ നിന്നെങ്കിലും കിട്ടാമെങ്കിൽ വളരെ സന്തോഷം.
പറഞ്ഞിട്ട് അതുകൂടി പരിഗണിക്കാം.
അവനെ അത് സാറ് വളരെ നല്ലോണം പരിഗണിക്കണേ.
തീർച്ചയായിട്ടും,
അത് അത്യാവശ്യ കാര്യമാണ്. കാരണം ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള യാത്രയ്ക്ക് അവൻ രക്ഷപ്പെട്ടെങ്കിലേ കുടുംബം പോകത്തുള്ളൂ.
തീർച്ചയായിട്ടും,
ഏഹ് അപ്പൊ അവിടെ ഒരു താൽക്കാലിക ജോലിയോ ഒരു ആശുപത്രി ജോലിയാവും
ഇല്ല, അത് ആലോചിച്ചിട്ടില്ല, അത്
അല്ല അല്ല,
സാറേ, ഞാൻ പറയട്ടെ, ഇല്ല, അത് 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 മുഖ്യമന്ത്രിയായിട്ട് സംസാരിക്കണം കേട്ടോ.
ആലോചിച്ചിട്ടില്ല. തൽക്കാലം പറഞ്ഞു, അതിനാവശ്യമില്ല.
ശരി. അപ്പോൾ
മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് മുഖ്യമന്ത്രി നമ്മളോട് അനുകൂലം. അത് ഞാൻ എനിക്കറിയാം, ഇപ്പൊ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് നിങ്ങൾ എല്ലാവരും കൂടി എനിക്ക് എൻ്റെ മോന് ഒരു സ്ഥിരം ജോലി, അത് ബിടെക് എഞ്ചിനീയർ പാസ്സായി നിൽക്കുക,
അതെ അതെ,
സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാ അവന്.
സിവിൽ എഞ്ചിനീയർ സാറേ, അപ്പം സിവിൽ എഞ്ചിനീയർ പാസ്സായി. അപ്പം വേറെ ഒരു മാർഗ്ഗമില്ല, നമ്മൾ ഇനി ഒരു വാതിലും തട്ടണ്ട. അപ്പം ഗവൺമെന്റിന്റെ ഏതെങ്കിലും സംവിധാനത്തിൽ എന്ന്
പിന്നെ അടുത്തത്
തീർച്ചയായിട്ടും അത് പരിഗണിക്കും.
ഏ
മറ്റൊരു സാമ്പത്തിക സഹായം കൂടെ ഗവൺമെന്റ് നിലയ്ക്ക് ആലോചിക്കുന്നുണ്ട്,
അത് അത് ബഹുമാനപ്പെട്ട
അതൊക്കെ
അത് ചെയ്യും.
മുഖ്യമന്ത്രിയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു.
ആലോചിച്ച് ചെയ്താൽ മതി.
അപ്പോൾ അതിൽ
സംസാരിച്ച് അതിന്
നമുക്ക് പൂർണ്ണ വിശ്വാസമാണ്.
ഉചിതമായിട്ടുള്ളൊരു തീരുമാനം മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിക്കും.
പിന്നെ മിനിസ്റ്റർ പിന്നെ മിനിസ്റ്റർ ഒരു കാര്യം കൂടെ, ഈ വീട് നവീകരിക്കാൻ എത്ര രൂപ വേണോ ആ രൂപയുടെ കണക്ക് ഇന്ന് നമ്മുടെ കരാറാരാ
ആയിക്കോട്ടെ. ആ
ആ അജി അജി ഇപ്പൊ പത്ത് മണിക്ക് വരും.
ചെയ്യുന്നാരാ? അജി എന്ന് പറഞ്ഞാൽ അജി അറിയാമോ?
ആ ആ ആ ആ
അജി അറിയാമല്ലോ?
ഇല്ല.
ഞാൻ അറിയത്തില്ല.
അറിയത്തില്ല. അജി എന്ന് പറഞ്ഞ ഒരാൾ കൂടെ വരും.
ആ
എന്തെല്ലാം വേണോ അതെല്ലാം പറഞ്ഞേക്കൂ, പൈസ നോക്കണ്ട.
ആ
ഞാനറിഞ്ഞു.
അത് മുഴുവൻ അജി അറിയുമല്ലോ. അപ്പം മുഴുവൻ കാര്യത്തിനുമുള്ള പണി എന്ന് ആരംഭിക്കണം, നാളെ ആരംഭിക്കണം, നാളെ ആരംഭിക്കണം.
അയ്യോ വേണ്ട.
അത്രത്തോളം എളുപ്പം അല്ല. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞത് അതെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നു. നമുക്ക് എന്താണോ വേണ്ടത് അത് ഞങ്ങൾ ചെയ്തു തരുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്നലെ മന്ത്രി ഇന്നലെ മന്ത്രി സംസാരിച്ചു
എന്റെ മോക്ക് ഇഷ്ടമല്ല.
അങ്ങനെയല്ല, അങ്ങനെ അത്യാവശ്യം അത്യാവശ്യം
ഇന്നലെ മന്ത്രി സംസാരിച്ച് ഓർമ്മയില്ലേ
ആ ഉണ്ട്.
മാത്രം.
അമ്മ?
അമ്മയ്ക്ക് മിനിസ്റ്ററെ സാറേ, ഈ അല്ല സാറേ, ഈ അമ്മയെന്ന് പറയുന്നത് ബിന്ദുവിന്റെ അവസാന വാക്കാ.
ഇന്നലെ അമ്മയോട് പറഞ്ഞല്ലോ മന്ത്രി, ബിന്ദു മിനിസ്റ്റർ പറഞ്ഞില്ലേ?
ബിന്ദു എന്തെങ്കിലും പറഞ്ഞാല് അത് അമ്മയ്ക്ക് തോ- ഞാൻ പറഞ്ഞില്ലേ, ഈ മരണം അമ്മയ്ക്ക് താങ്ങാൻ പറ്റത്തില്ല. വിളിച്ചു പറയരുത്. ആരാണ്ട് ആരാണ്ട് ഒരു തള്ള പറ വിളിച്ചു പറഞ്ഞാൽ ഇങ്ങോട്ട്. ഞാൻ വിളിച്ചു പറഞ്ഞില്ല ബിന്ദു മരിച്ചത്. ഞാൻ
മിനിസ്റ്റർ, ആ മോളെ ഒന്ന് കാണാം
ഞങ്ങളാരും അറിയത്തില്ല.
ആ കേട്ടോ സാറേ,
നമുക്ക്, ആ മോളെ ഒന്ന് കാണാൻ പറ്റും. എല്ലാവരും വേണ്ട, മോള് ചികിത്സയ്ക്ക് പോവാം.
അത് ഞാൻ പറഞ്ഞ സാറിന്റെ
അതെ,
മോൻ്റെ ജോലിയുടെ കാര്യം
എപ്പോഴും പറയുന്ന മോന് ജോലി, അവൻ പഠിച്ച എവിടെങ്കിലും ഒരിടത്ത് അവനൊരു സ്ഥിരം ജോലി, അതിപ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ പറയുന്ന സ്ഥിരം ജോലി, അവൻ പഠിച്ച ബിടെക് സാറൊന്ന് ഓർത്ത് വെച്ചോണം, ബിടെക് എഞ്ചിനീയർ പാസ്സായി നിൽക്കുക.
മോളുടെ അടുത്ത് എല്ലാവരും പോകണ്ടല്ലോ. സർജറിക്ക് ചെയ്യുന്ന ആരാ അവിടെ മീഡിയ വേണ്ട.
അപ്പം അവന് കൊടുക്കണേ. ഈ വീടിന് ഒരു കൈത്താങ്ങാവും.
തീർച്ചയായിട്ടും.
അങ്ങനൊന്നും വേണമെന്നില്ല.
മോനെന്ത് വേണം?
ഇല്ല, മോൻ്റെ ഇതനുസരിച്ച് സ്ഥിരം ജോലി.
മിനിസ്റ്റർ അവിടെ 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 മീഡിയ പാടില്ല.
ഒരു സ്ഥിരം ജോലി അവന് കൊടുക്കണേ. വാ
സർജറി അവിടെ. അമ്മ ഇറങ്ങും.
വാ.
അമ്മയോ അമ്മ
ഓടി നടക്കൂല, ഇത് പറ്റൂല. അങ്ങനെ ഞാനൊരാളല്ല. ഞാൻ പൊന്നു പോലെ എന്റെ മകൻ.
ശരി, അമ്മ ഇരിക്കാം, ഞങ്ങൾ ഇറങ്ങട്ടെ. അമ്മൂമ്മ ഇരിക്കാവോ?
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഞങ്ങളെ പിള്ളേരെ ഒന്ന് കാണിച്ചിട്ട്
അമ്മ ഇരിക്കും.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കേ, അവിടെ ഇരുന്നോ.
പിന്നെ എന്റെ കുഞ്ഞില്ല
അത് ഇപ്പൊ തിങ്കളാഴ്ച
ആ ഞാൻ
രണ്ടുപേരും കൂടെ ഉണ്ടാവണം. അദ്ദേഹം കുട്ടികൾ രണ്ടുപേരും മൂന്ന് പേര്.
ഞങ്ങൾ രണ്ട് പെങ്ങന്മാരും നാലാണുങ്ങളുമാണ്. പിന്നെ എൻ്റെ മോനുമൊക്കെ ഇവിടെ ഉണ്ട്.
അവിടെ ഇരുന്ന് ഞങ്ങള് കുട്ടികളെ കാണിക്കുന്നു.
അത്യന്തം ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. വളരെ ഹൃദയഭേദകമായിട്ടുള്ളൊരു സംഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബത്തിൻ്റെ ദുഃഖം എന്റെ ദുഃഖമാണ്. ഞാൻ പ്രിയപ്പെട്ട ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്വ ചേട്ടനുമായിട്ട് വിശ്വൻ ചേട്ടനെ കണ്ടു, അമ്മയെ കണ്ടു, മക്കളെ കണ്ടു, ബന്ധുക്കളെ കണ്ടു, അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. സർക്കാർ അവർക്ക് ഒപ്പം പൂർണ്ണമായിട്ടും ഉണ്ടാകും. അത് എല്ലാ തലത്തിലും സർക്കാർ പൂർണ്ണമായിട്ട് ഉണ്ടാകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ അത് ഉണ്ടാകും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മന്ത്രിസഭാ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് പ്രഖ്യാപിക്കും.
ഇന്നലെ കളക്ടറാണെങ്കിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് റിപ്പോർട്ടിലൂടെ അറിയിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഈ കുടുംബം ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ പരിഗണിക്കുന്നു.
തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. അങ്ങനെ ഒരു റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ട് ഒരു സാങ്കേതികമായിട്ടുള്ള റിപ്പോർട്ടാണ്. അതിനപ്പുറം സർക്കാർ ഈ കുടുംബത്തിൻ്റെ ഒപ്പം പൂർണ്ണമായിട്ടും ഉണ്ടാകും. അതപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ്. അത് ഈ ഇന്നും അക്കാര്യം ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും.
മകന് ജോലിയുടെ കാര്യം പറയുന്നത്.
നവ
തീർച്ചയായിട്ടും അവർ പറഞ്ഞ എല്ലാ വിഷയങ്ങളിലും
നവമിയുടെ ചികിത്സ നാളെ തുടരുമോ?
ജോലിയിലെ താൽക്കാലിക ജോലി മെഡിക്കൽ കോളേജിൽ ഇതുമായി ബന്ധപ്പെട്ട്.
നാളെ അഡ്മിറ്റ് ആവും, നാളെ നാളെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടോ?
നാളെ അഡ്മിറ്റാകും.